Welcome to metromatinee News. നികത്താനാവാത്ത വിടവാണ് MT Vasudevan നായരുടെ വിയോഗം മലയാള സാഹിത്യത്തിലും സിനിമയിലും തീർത്തിരിക്കുന്നത്. മലയാള സിനിമയെ തന്നെ ഉടച്ചു വാർത്ത സിനിമകൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത MTക്ക് അനുശോചനം അറിയിക്കാൻ താരങ്ങൾ ഓടിയെത്തുകയായിരുന്നു. ഇതിനിടെ നടൻ suraj venjaramoodu MT അവസാനം നോക്ക് കാണാനെത്തിയ വീഡിയോ വൈറലാവുകയാണ്. എന്നാൽ ഈ വീഡിയോ ആകട്ടെ സുരാജിന് വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് ധരിച്ചു വന്നതിനാണ് സുരാജിനെ സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയത്. കണ്ണിനും ചുവപ്പ് രോഗമുണ്ടെന്ന് തോന്നുന്നു, കറുത്ത കണ്ണട വെച്ച് മരണ വീട്ടിൽ ചെല്ലാൻ പരസ്പര ബോധമില്ല. വീഗാലാൻഡിൽ ടൂറ് പോകുന്നത് പോലെയാ പോകുന്നേ, കഷ്ടം, ഇവനൊക്കെ മരണ വീട്ടിൽ ചെല്ലുന്നതും ഇങ്ങനെയാണോ? ചെവിയെ കുന്ത്രാണ്ടം കുത്തി എവിടെ പോകുവാണ്? ഡാൻസ് കളിക്കാനാണോ? മരിച്ച വീട്ടിൽ പോകുമ്പോൾ ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചുകൂടെ? ഒരു മരണ വീട്ടിൽ വരുന്ന കോലം. രണ്ട് കണ്ണിനും ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വിശ്രമിക്കുന്ന സമയത്താണ് മരണവിവരം അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങ് പോകുന്നു. അല്പന് അർത്ഥം കിട്ടിയാൽ ഇവൻ യഥാർത്ഥ ജീവിതത്തിലും കോമാളിയാണോ എന്നിങ്ങനെയാണ് വിമർശനം. അർത്ഥമില്ലാത്തവന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കും. ഇപ്പോ കണ്ടു, വിവരം കൂടിയാലും പ്രശ്നമാണ്, അത് നടനായാലും ആരായാലും. കാലമേ നന്ദി, മരിച്ചുപോയ ഒരാളെ കാണാൻ കൂളിംഗ് ഗ്ലാസും വെച്ച്. അമേരിക്കയിൽ ടൂർ പോകുന്ന പോലെ വന്ന പ്രശ്നമില്ല, ഒരാൾ സെൽഫി എടുത്തതാണോ പ്രശ്നം? കണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്, എല്ലായിടത്തും കൂളിംഗ് ഗ്ലാസ് മാറ്റാതെയാണ് നടക്കുന്നത്, എന്തോ സംഭവമുണ്ട് എന്നും ചിലർ പറയുന്നു. അതേസമയം സുരാജിനെ പിന്തുണച്ചും ചിലർ എത്തുന്നുണ്ട്. പോകുന്ന വഴി കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ എന്താണ്, ബോഡിയുടെ മുന്നിൽ വെക്കാതെ ഇരുന്നാൽ പോരെ? ഇതിലൊന്നും ഒരു തെറ്റില്ല, മരണം കണ്ടിട്ട് തിരിച്ചു പോകുന്ന വഴിയിലാണ് ഈ സെൽഫി. പിന്നെ മരിച്ചത് അകാല മരണമൊന്നുമല്ല, ജീവിച്ചു തീർത്ത മനുഷ്യനാണ്. അപ്പോൾ ആരും അങ്ങനെ ദുഃഖം കാണിക്കാറില്ല. നമ്മുടെ ഇവിടെ ആയാലും പ്രായം ചെന്നവർ മരിച്ചാൽ കരയാറില്ല. എല്ലാവരും ഒത്തുകൂടുമ്പോൾ സംസാരം കാര്യങ്ങൾ ഒക്കെ തന്നെ. ഈ സെൽഫി എടുക്കൽ നിന്നില്ലെങ്കിൽ നാളെ പുള്ളിയെ എയറിലാക്കും, പോസ്റ്റ്മാൻ ഉൾപ്പെടെ എന്നതാണ് സത്യം എന്നായിരുന്നു അനുകൂലിച്ചെത്തിയവർ പറഞ്ഞത്. അതേസമയം MTക്ക് ആദരാഞ്ജലി അർപ്പിക്കാനായി മോഹൻലാൽ അടക്കമുള്ളവർ വീട്ടിലെത്തിയിരുന്നു. നടക്കാവ് കൊട്ടാരം റോഡിലെ സിതാരയിൽ നിന്ന് മാവൂർ റോഡിലെ ശ്മശാനമായ സ്മൃതി പഥത്തിലേക്ക് പുഷ്പാലങ്കൃത വാഹനത്തിൽ MT Vasudevan Nair അവസാന യാത്ര തുടങ്ങിയപ്പോൾ അദ്ദേഹം ഉരുവം കൊടുത്ത അക്ഷരങ്ങളെ ഹൃദയത്തോട് ചേർത്ത സൗഹൃദ വലയം നിറയുന്ന കണ്ണുകളോടെ ഹൃദയഭാരത്തോടെ അനുഗമിച്ചു. സ്വന്തം വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വേർപെട്ടു പോകുന്ന സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. എവിടെയും ഒന്നാമനായി ശീലമുള്ള മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ സ്മൃതിപഥത്തിലും ആ പതിവ് തെറ്റിച്ചില്ല. ശ്മശാന രജിസ്റ്ററിൽ ഒന്നാം പേരുകാരനായി ചേർന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തു നിന്ന് യാത്രയായത്. ജ്യേഷ്ഠപുത്രൻ ടി സതീശൻ കർപ്പൂരം കൊളുത്തി. ആയിരങ്ങളുടെ ഉള്ളിൽ കഥകളുടെ വിസ്മയം തീർത്ത മനുഷ്യനെ വാടക ശ്മശാനത്തിലെ തീനാളങ്ങൾ ഏറ്റുവാങ്ങി. ദേഹം കാലത്തിൽ വിലയം കൊണ്ടു. മാന്ത്രിക സ്പർശമുള്ള ഭാവന കൊണ്ടും തൂലിക കൊണ്ടും മലയാളത്തിലെ തലമുറകളെ വസന്തം അനുഭവിച്ച MT Vasudevan Nair ബുധനാഴ്ച രാത്രി 10 മണിയോടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് അന്തരിച്ചത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് 10 ദിവസമായി ICUവിലായിരുന്നു.